എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിയൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നിലവിൽ പതിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇനിലൂടെ online registration നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് പിയൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിൽ ഒഴിവുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി മൂവായിരം രൂപ മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും സൈക്ലിംഗ് നിർബന്ധമില്ല. ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒഴിവുകളുടെ നാല് ശതമാനം ഒഴിവുകൾ സർക്കാർ ഉത്തരവ് പ്രകാരം ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. ഈ തസ്തികയിൽ നിലവിൽ പതിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് കാലാവധി കുറഞ്ഞത് ഒരു വർഷവും കൂടിയത് മൂന്ന് വർഷവുമായിരിക്കും. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S S C, S T, O B C കാറ്റഗറിക്ക് government rules പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതുമാണ്. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ application fees. S S C, S T കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും ഒ ബി സി ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഓൺലൈനായി തന്നെയാണ് ഫീസും അടയ്ക്കേണ്ടത്. ഹിന്ദു മതത്തിൽപ്പെട്ട ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പത്ത് ശതമാനം സംവരണം നൽകുന്നതുമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരവരുടെ പ്രൊഫൈലിൽ നിന്ന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പുതിയതായി രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതുമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. വിദ്യാഭ്യാസ യോഗ്യത, ജാതി, എക്സ്പീരിയൻസ്, വയസ്സ് മുതലായവ തെളിയിക്കുന്നവയുടെ കോപ്പി കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാകും. പരീക്ഷാ ഫീസ് ഓൺലൈനായി മാത്രമാണ് അടയ്ക്കേണ്ടത്. ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും റീഫണ്ട് ചെയ്യുന്നതല്ല. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot K D R B dot Kerala dot G O V dot in ആണ്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.